ഇപ്പോൾ സംവിധായകൻ എം എ നിശാന്ത് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ നിശാന്ത്, ഏറെ ആശ്വാസം തരുന്നൊരു വാർത്ത തന്നെയാണ്, ആരാധകർ ഏറെ കാത്തിരിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. മമ്മൂക്ക തിരിച്ച് ജോയിൻ ചെയ്യുകയാണ് ചിത്രത്തിൽ സജീവമാകാൻ. ഒക്ടോബർ ഒന്ന് മുതലായിരിക്കും ചിത്രീകരണത്തിൽ സജീവമാകുക എന്ന റിപ്പോർട്ടൊക്കെ പുറത്തു വരുന്നുണ്ട്. എങ്ങനെയാണ് ഈ വാർത്തയെ നോക്കി കാണുക? അദ്ദേഹത്തിൻ്റെ ഒരു മടക്കി വരവ് മടക്കി വരവ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പല മേഖലയ്ക്കും ഒരു ഉണർവ് തന്നെയാണ്. അദ്ദേഹം കുറേ നാൾ കുറച്ചൊരു ഇടവേള എടുത്തിരിക്കുകയാണ്, അദ്ദേഹം വീണ്ടും തിരിച്ചെത്തുകയാണ്. എങ്ങനെയാണ് നോക്കി കാണുന്നത്?
തീർച്ചയായിട്ടും വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ്. മലയാള സിനിമ മാത്രമല്ല, ഇന്ത്യൻ സിനിമയിൽ തന്നെ എണ്ണം പറഞ്ഞ നടന്മാരുടെ ഒരാളായ മമ്മൂക്ക, ശ്രീ മമ്മൂട്ടി മലയാളിയുടെ സ്വകാര്യ അഹങ്കാരം കൂടി. അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് മലയാളത്തിലെ സിനിമാ പ്രേക്ഷകർക്ക് മാത്രമല്ല, ആബാലവൃദ്ധം ജനങ്ങൾക്കും വളരെ സന്തോഷം തോന്നുന്ന കാര്യമാണ്. പൂർണ്ണ ആരോഗ്യവനായി ശ്രീ മമ്മൂട്ടി തിരിച്ചു വന്നിരിക്കുകയാണ്. ദൈവത്തിന് നന്ദി. ഹൈദരാബാദിൽ അദ്ദേഹം Mahesh Narayanan ന്റെ പടത്തിൽ ജോയിൻ ചെയ്യുന്നു. അതിനുശേഷം പൂർവാധികം ശക്തിയോടുകൂടി മലയാളത്തിൽ എണ്ണം പറഞ്ഞ കഥാപാത്രങ്ങൾ ചെയ്യാൻ വേണ്ടി അദ്ദേഹം നമ്മളോടൊപ്പം ഉണ്ടാവും. ഏഴു മാസത്തൊരു വിശ്രമം മാത്രമായിട്ട് അതിനെ കണ്ടാൽ മതി. മമ്മൂക്ക ഇല്ലാത്തൊരു മലയാള സിനിമയെ പറ്റി എനിക്കോ നിങ്ങൾക്കോ ചിന്തിക്കാൻ പറ്റില്ല എന്ന് വിശ്വാസം. തീർച്ചയായിട്ടും ഇതൊരു വലിയ അനുഗ്രഹം തന്നെയാണ്. മലയാള സിനിമയെ താങ്ങി നിർത്തുന്ന രണ്ട് അത്ഭുത പ്രതിഭാസങ്ങളാണ് മമ്മൂട്ടിയും ശ്രീ മോഹൻലാലും. മലയാള സിനിമയെ എന്നും വാനോളം ഉയർത്തിയിട്ടുള്ള ഈ അതുല്യ കലാകാരൻ അദ്ദേഹത്തിന്റെ വിശ്രമ കാലം കഴിഞ്ഞ് തിരിച്ച് വീണ്ടും അഭ്രപാളികളിലേക്ക് എത്തുന്നു എന്നുള്ളത് ഒരു മലയാളി പ്രേക്ഷകനെന്ന ഒരു സിനിമാ പ്രവർത്തകനെന്ന ഏറ്റവും സന്തോഷമുള്ള.
പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഈ മടക്കി വരവെന്ന് പറയുമ്പോൾ അതൊരു ആരാധകർക്ക് മാത്രമൊന്നുമല്ല, അദ്ദേഹത്തിന്റെ ചുറ്റുമുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തെ ആശ്രയിച്ച് നിൽക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മേക്കപ്പ് ആർട്ടിസ്റ്റുകളായിക്കോട്ടെ, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് വ്യക്തികളുണ്ട്. അവർക്കൊക്കെ തന്നെ തിരിച്ചൊരു ഉണർവ് തന്നെയാണ് അദ്ദേഹത്തിന്റെ മടക്കി വരവ്. അദ്ദേഹം ജോലി നൽകിയിട്ടുള്ള പല വ്യക്തികൾക്കും വീണ്ടും ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് വലിയൊരു കാര്യം തന്നെയാണ്.
അത് അവർക്ക് മാത്രമല്ല, അതായത് അദ്ദേഹത്തെ കൊണ്ട് ജീവിക്കുന്ന എത്രയോ പേരുണ്ട്. നിങ്ങൾക്കോ എനിക്കോ അറിയാത്ത എത്രയോ ആളുകളെ അദ്ദേഹം സഹായിക്കുന്നു. അപ്പൊ അത് സിനിമയിലുള്ളവർക്ക് മാത്രമല്ല, പൊതുസമൂഹത്തിൽ തന്നെ ഒരുപാട് പിന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ അദ്ദേഹം നടത്തുന്നുണ്ട്. ഒരു കൈ കൊണ്ട് കൊടുക്കുന്നത് മറ്റൊരു കൈ അറിയുന്നില്ല എന്ന് മാത്രം. തീർച്ചയായും അതുപോലൊരു വലിയ മനുഷ്യ സ്നേഹിയും കൂടിയായ ശ്രീ മമ്മൂട്ടിയുടെ തിരിച്ചുവരവ് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. അദ്ദേഹത്തിന്റെ വിശ്രമ ജീവിതം കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചു വന്നിരിക്കുകയാണ്. മലയാള പ്രേക്ഷകരെ കൂടുതൽ രസിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ഒട്ടനവധി നല്ല കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയിട്ടുണ്ട്. അദ്ദേഹം തിരിച്ചു വരട്ടെ. വളരെ സന്തോഷം.
ശരി, വളരെ നന്ദിയുണ്ട് സാർ ഈ അവസരത്തിൽ പ്രതികരണം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.